The Lord your God will bless you in all your work and in all that you undertake. Book of Deuteronomy chapter 15 verse 10. നിന്റെ ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും നീ ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളിലും നിന്നെ അനുഗ്രഹിക്കും. നിയമാവർത്തന പുസ്തകം 15-ാം അധ്യായം 10-ാം തിരുവചനം. സ്നേഹം നിറഞ്ഞവരെ, കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിട്ടല്ലാതെ കടന്നു പോകുന്ന ദൈവമല്ല, മറിച്ച് എല്ലായ്പ്പോഴും നമ്മളെ അനുഗ്രഹിച്ചിട്ട് തന്നെ കടന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയിലേക്ക് ഒന്ന് ചേർന്ന് നിൽക്കുമ്പോൾ സാബത്ത് ആചരണത്തെക്കുറിച്ച് ആണ് വചനത്തിൽ പറയുന്നതെങ്കിലും വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വലിയ സത്യമാണ്. ദൈവമായ കർത്താവ് നീ ചെയ്യുന്ന എല്ലാ ജോലികളിലും അവിടത്തോട് ചേർന്ന് നിൽക്കുന്ന, അവിടത്തോട് കൂടെയായിരിക്കുന്ന, അവരുടെ കൽപ്പനകൾ അനുസരിക്കുന്ന മക്കൾക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുക. അതുകൊണ്ട് ദൈവപ്രമാണങ്ങൾ നൽകിയിട്ടുണ്ട്, തിരുസഭയുടെ കൽപ്പന നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനോടൊക്കെ ഒന്ന് ചേർന്ന് നിൽക്കുവാനായിട്ട്, ഇത് വെറുതെ എവിടെയെങ്കിലുമൊക്കെ എഴുതി അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അടിമത്തത്തിന്റെ മനോഭാവത്തിൽ കാണേണ്ട ഒരു കാര്യമല്ല, മറിച്ച് ഒരു പുത്രസ്വീകാര്യത്തിന്റെ മനസ്സോടുകൂടി, ഒരു പുത്രന്റെ മനസ്സോടുകൂടി, ഒരു പുത്രിയുടെ മനസ്സോടുകൂടി സ്വീകരിക്കേണ്ടതാണ് കൽപ്പനകളെന്നും ചിന്തിച്ചുകൊണ്ട് പിതാവ് പുത്രന് കൊടുക്കുന്ന, പിതാവ് പുത്രിക്ക് കൊടുക്കുന്ന ഒരു അടയാളം, ഒരു സ്നേഹത്തിന്റെ അടയാളമായിട്ട് അതിനെ ഒന്ന് ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഈ തരണത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. നമുക്ക് ചെയ്യുന്ന എല്ലാ ജോലികളും ആരംഭിക്കുന്ന എല്ലാ പ്രവൃത്തികളും അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ജോലികൾ ആരംഭിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പ്രവൃത്തികൾ ആരംഭിക്കുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം കർത്താവിൻ്റെ അനുഗ്രഹ സ്പർശനം ഇന്ന് ഈ വചന ശുശ്രൂഷ വഴി തന്നെ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. കർത്താവ് നിങ്ങളെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പ്രത്യേകമായി ഈ ദിവ്യകാരുണ്യ ആശീർവാദം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ, നിങ്ങളുടെ കൈകളിൽ എത്തുമ്പോൾ കർത്താവ് നിങ്ങളെ തന്നെ ചേർത്ത് പിടിക്കുന്ന ആ അനുഗ്രഹത്തിന്റെ ചൂട് നിങ്ങൾക്ക് അനുഭവപ്പെടുമാറാകട്ടെ. ആമേൻ. ദിവ്യസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് കിട്ടുവാനായിട്ട്, ഒരു അനുഗ്രഹം കിട്ടുവാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇതിനായിട്ട് നിയോഗങ്ങൾ വെച്ചിട്ട് ഒത്തിരി മക്കളുണ്ട്. ഈ ശുശ്രൂഷയെ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ മക്കളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ, രോഗികളായിരിക്കുന്ന മക്കൾ, മക്കളില്ലാത്തവർ, മാതാപിതാക്കൾ, ഇവരെല്ലാം ചേർത്ത് പിടിക്കുകയാണ്. കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹ സ്പർശനത്തിനായിട്ട് ഞങ്ങൾ ശിരസ് നമിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെ മധ്യസ്ഥതയും സഹായവും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആമേൻ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.